ഈ ലൈഫ് ഫെസ്റ്റിവലിൽ നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇത് ഫുള്ള് ഡിജിറ്റലാണ്. ഒരു സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് ഇവിടെ മത്സരാർത്ഥികൾ രജിസ്ട്രേഷൻ്റെ സമയത്ത് ലോട്ടെടുക്കുന്നതും ജഡ്ജസ് പോയിൻ്റ് മാർക്ക് ചെയ്യുന്നതും റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതും വാർണിംഗ് ബെല്ല് മുഴങ്ങുന്നത് വരെ ഒരു സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് എന്നുള്ളതാണ് നമ്മെ ആശ്ചര്യപ്പെടുത്തുന്ന മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. നമുക്ക് ആ സോഫ്റ്റ്വെയറിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
റൊന്റിവ്യൂ വർക്ക്സ്പേസ് എന്നുള്ളൊരു വെബ് പോർട്ടൽ വെച്ചിട്ടാണ് ഈ പ്രാവശ്യത്തെ റെന്റിവ്യൂ ഞങ്ങൾ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പരിപാടിയുടെ നമ്മൾ റിപ്പോർട്ടിങ് ആദ്യം കുട്ടികളെ രജിസ്റ്റർ ചെയ്യുക, പിന്നെ അതുപോലെ അവർക്കുള്ള പ്രോഗ്രാം അസൈൻ ചെയ്യുക, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് കുട്ടികളുടെ ID കാർഡിലെ QR code വെച്ചിട്ടാണ്. QR code scan ചെയ്തിട്ട് കുട്ടികളെ രജിസ്റ്റർ ചെയ്യുന്നു. എന്നിട്ട് അവർക്ക് അതിൽ തന്നെ ഈ വെബ് പോർട്ടലിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കോഡ് അസൈൻ ചെയ്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോ പരിപാടി കഴിയുമ്പോൾ കുട്ടികളെ പരിപാടി ഫിനിഷായി എന്നുള്ള അറിയിച്ചിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ജഡ്ജ്മെൻറ്റിന് അവർക്കുള്ള ജഡ്ജ്മെൻറ്റിന് മാത്രം ആക്സസ് ഉള്ള ഒരു പേജ് കൊടുക്കും. അവർ അപ്പോൾ തന്നെ സൈറ്റിൽ ഓരോ കുട്ടികളെ മാർക്ക് അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അനൗൺസ്മെൻറ്റ് ടീമിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റിസൾട്ട് എത്തും. അവിടുന്ന് അവർ അനൗൺസ് ചെയ്യുന്നു. അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് ഓട്ടോമാറ്റിക് പോസ്റ്ററാണ്. പോസ്റ്റർ ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്ത് മറ്റുള്ള കുട്ടികൾക്ക് റിസൾട്ട് കാണാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഒരു കംപ്ലീറ്റ് പ്രോഗ്രാം ഈ വെബ് പോർട്ടൽ വെച്ച് കൺട്രോൾ മാനേജ് ചെയ്യുന്നൊരു സെറ്റപ്പാണ് നമ്മൾ റൊന്റിവ്യൂ വർക്ക്സ്പേസ് എന്നുള്ളത്.
ഞങ്ങൾ ഈ ലൈഫ് ഫെസ്റ്റിവലിലേക്ക് ഈ സോഫ്റ്റ്വെയർ കൊണ്ടുവരുന്നതിനുള്ള കാരണം പ്രധാനമായിട്ടും ടൈം മാനേജ് ചെയ്യുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ മാൻ പ്രഷർ കുറയ്ക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ഫെസ്റ്റിവലിലും ഇതുപോലുള്ള ഡിജിറ്റൽ പ്രോഗ്രാം സിസ്റ്റങ്ങളുണ്ടെങ്കിൽ പോലും അതിൽ കൂടുതൽ അഡ്വാൻസായിട്ട് QR code വഴി വിദ്യാർത്ഥികൾ പ്രോഗ്രാമിന് രജിസ്റ്റർ ചെയ്യുന്നത് മുതൽ പോസ്റ്റർ വഴി റിസൾട്ടുകൾ ഔട്ട് ചെയ്യുന്നത് വരെയുള്ള മുഴുവൻ പ്രോസസ്സും ഡിജിറ്റലായിട്ടാണ് ഇവിടെ നടക്കുന്നത്. അതോടുകൂടി തന്നെ കൂടുതലായി സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന കോഡ് ലെറ്റർ, ടോപ്പിക് എന്നിവ ലോട്ടെടുക്കുന്ന പ്രോസസ്സ് മൊത്തം ഇതിൽ ഓട്ടോമേഷനായിട്ടാണ് നടക്കുന്നത്. ആ രീതിയിലുള്ള സമയനഷ്ടമൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇത്തരം ഒരു ഡിജിറ്റൽ സോഫ്റ്റ്വെയർ നാം അവതരിപ്പിക്കുന്നതിൻ്റെ പ്രധാന കാരണം.